കെഎസ്ആർടിസിയുടെ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് തുടക്കമായി. ഇരുചക്ര വാഹനങ്ങളുടെ പരിശീലനത്തിന് 3500 രൂപയാണ് ഫീസ്. ഹെവി വാഹനങ്ങൾ പഠിക്കാൻ 9000 രൂപയാണ് കൊടുക്കേണ്ടത്. ഡ്രൈവിംഗ് പരിശീലന രംഗത്തെ ന്യൂനതകൾ പരിഹരിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് സ്കൂളുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മറ്റ് ഡ്രൈവിംഗ് സ്കൂളുകളിലെ ഫീസുകളുടെ ഏകീകരണം ഉടനെ ഉണ്ടാകുമെന്നും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും വ്യക്തമാക്കി.
കുറഞ്ഞ ചെലവിൽ മികച്ച ഡ്രൈവിംഗ് പരിശീലനം ഉറപ്പാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് കെഎസ്ആർടിസിയുടെ ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങിയിരിക്കുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങളെക്കാൾ ചുരുങ്ങിയ ചെലവിൽ കെഎസ്ആർടിസിയിൽ ഡ്രൈവിംഗ് പഠിക്കാൻ കഴിയും. റോഡ് സുരക്ഷയ്ക്ക് മുന്തിയ പരിഗണനയാണ് സർക്കാർ നൽകുന്നതെന്ന് സ്കൂളുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞു. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ കാര്യക്ഷമത അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സ്വകാര്യ സ്ഥാപനങ്ങളെക്കാൾ കുറഞ്ഞ നിരക്കായിരിക്കും ഇവിടെ പരിശീലന ഫീസ് എന്ന നിലക്ക് ഈടാക്കുക. ഹെവി വാഹനങ്ങൾക്കുള്ള ഡ്രൈവിംഗ് പരിശീലനത്തിന് 9000 രൂപയും ഇരുചക്രവാഹന പരിശീലനത്തിന് 3500 രൂപയുമാണ് ഫീസ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് കുറഞ്ഞ നിരക്കിലും ഈ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പൂർണ്ണമായും സൗജന്യ നിരക്കിലും പരിശീലനം നൽകുന്നതാണ്.
പരിശീലനത്തിന് ചേരുന്ന ആളുകൾക്ക് എങ്ങനെയെങ്കിലും ലൈസൻസ് കൊടുക്കുന്ന രീതി അംഗീകരിക്കാനാകില്ലെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. എല്ലാ സജ്ജീകരണങ്ങളുമുള്ള വാഹനങ്ങളായിരിക്കും പരിശീലനത്തിനായി ഉപയോഗിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ തവണ നടത്തിയ ചർച്ചയിൽ ഇവരെല്ലാം യൂണിയൻ അവരുടെ സംഘടനകളെല്ലാം പറഞ്ഞത് ഇത്തരത്തിലൊരു കമ്മീഷനെ വെച്ചുകൊണ്ട് ഈ ഫീസ് ഏകീകരിക്കണം എന്ന് അവരും ഒരാവശ്യം മുന്നോട്ട് വെച്ചു. ആ ആവശ്യം അവർ അംഗീകരിച്ചിട്ടുണ്ട്. അടിയന്തരമായ ഒരു കമ്മീഷനെ വെക്കുകയും ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഈ അദ്ദേഹം പ്രമോജിൻ്റെ കൂടെ ഒരു കമ്മിറ്റി വെച്ച് ഇപ്പോൾ ആംബുലൻസുകാരുടെ റെഡിയായിട്ടുണ്ട്. ആംബുലൻസിൻ്റെ ഏകീകരിക്കുന്നുണ്ട്. അത് എൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അത് അവരുമായിട്ട് ചർച്ച ചെയ്തു, പല ഘട്ടങ്ങൾ കടന്നു. ഇനി ഒന്നുകൂടെ ചർച്ച ചെയ്തിട്ട് അത് പ്രഖ്യാപിക്കും.
തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ 2 സ്കൂളുകൾ വീതമാണ് ആദ്യമുണ്ടാവുക. ആദ്യഘട്ടത്തിലെ പ്രവർത്തനം നോക്കി കൂടുതൽ സ്കൂളുകൾ സജീവമാക്കുന്ന കാര്യം സർക്കാർ പരിഗണിക്കും. Amrita News, Thiruvananthapuram.